ഇത് Mass Motors Manjapra. Honda Activa നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് ഏറ്റിട്ടുണ്ട്. നമുക്കതിനകത്ത് പറഞ്ഞേക്കുന്നത് ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റുക, പൊല്യൂഷൻ ടെസ്റ്റ്, ഇത്തരം കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. വേറെ കംപ്ലയിൻസ് ആയിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. വാട്ടർ സർവീസ് അടക്കം വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്കിത് യൂസ് ചെയ്തത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ് ഈ യൂണിറ്റ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ പുതിയ ടയർ കിടക്കണേ. ഈ ടയർ ഗ്രിപ്പ് ഓവർ ഗ്രിപ്പുള്ള മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെട്ടൽ കാണിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ടയറാണ്. അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗത്ത് വേറെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വേറെ പ്രോബ്ലം ആയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, അതിനുള്ള കേസുള്ളൂ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് നോക്കുന്നുണ്ട്. പൊല്യൂഷൻ ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് മാറ്റി പുതിയത് ഇടേണ്ടതായിട്ട് വരും. കാരണം വെച്ചാൽ എയർ ഫിൽറ്റർ നല്ല രീതിയിൽ ബ്ലോക്കാണ് അത് ശരിക്കും. പിന്നെ അതേപോലെ പ്ലഗിൻ്റെ കണ്ടീഷനും അത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ മാറ്റുമ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് മാറ്റേണ്ടത്. കാർബേറ്റർ ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കാം. നമുക്കൊരു നിവൃത്തിയില്ലെങ്കിൽ മാത്രം കാർബേറ്റർ അഴിച്ചാൽ മതി. കാരണം കാർബേറ്റർ നമുക്ക് ജനറൽ സർവീസിൽ വന്ന കേസല്ല, അഡീഷണലായിട്ട് നമ്മൾ ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ നമുക്കത് പരമാവധി ഒഴിവാക്കാൻ പറ്റുമെന്ന് നോക്കാം. അഴിച്ചാൽ ഏകദേശം ഒരു 500-550 രൂപ നമുക്കത് ചിലവ് തന്നെ കേസാണ്. പിന്നെ നമ്മൾ ആ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ക്ലച്ചിനകത്ത് വരുന്നത് ഈ ഒരു വീല്, ഇതൊരു അലുമിനിയം വീലാണ്. ഇതേപോലെ തന്നെ ബോസ് ഡ്രൈവ് എന്ന് പറയുന്നത് ഇതൊരു മെറ്റലാണ്. ഈ രണ്ടും തമ്മിൽ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് എത്ര ഷെയ്ക്കിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിലവിൽ കൈയോടെ മാറ്റി കളഞ്ഞില്ലെങ്കിൽ ഇനിയിപ്പോൾ വരാൻ പോണതെന്ന് വെച്ചാൽ ഇത്ര നാൾ ഓടിയ പോലെ ആയിരിക്കില്ല. ഇപ്പോൾ ഓൾറെഡി കംപ്ലീറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി പെട്ടെന്നായിരിക്കും അതിൻ്റെ പ്ലേ കാര്യങ്ങളൊക്കെ കൂടുതൽ പെട്ടെന്ന് വരും. അപ്പോൾ അത് പിന്നീട് നമുക്കതിൻ്റെ റോളർ വീലുകളൊക്കെ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ ഇപ്പോൾ മാറ്റി കളയുകയാണെങ്കിൽ ഈ വീലും ഈ ബുഷും കൂടിയിട്ട് ഇപ്പോൾ നമുക്ക് മാറ്റി റീസെറ്റ് ആക്കാവുന്നുള്ളൂ. ആ ഒരു ചിലവിൽ കഴിഞ്ഞ് നോക്കോളും. പിന്നെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൻഡെക്സ് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. അതേപോലെ ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ നമുക്കിതിപ്പോൾ കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നിരുത്തി ഇപ്പോൾ നമുക്ക് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നിലയിൽ നല്ല രീതിയിൽ ഓടിക്കോളും. കാരണം എന്ന് വെച്ചാൽ ഹോണ്ടയുടെ ബെൽറ്റാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അടുത്ത സർവീസ് വരെ എന്തെങ്കിലും കിടന്നോളൂ. അടുത്ത സർവീസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് 4 മാസമാണ്. 4 മാസത്തിനുള്ളിൽ എന്തെങ്കിലും പൊട്ടാൻ സാധ്യത കുറവാണ് നമ്മുടെ ഓട്ടത്തിൻ്റെ അനുസരിച്ച് നോക്കിയിട്ട് കേട്ടോ. പിന്നെ ഹെവി ലോഡ്, നല്ല കയറ്റവും കാര്യങ്ങളുണ്ട്, നല്ല നൈറ്റൊക്കെ അത്യാവശ്യം ഓട്ടമുണ്ട്, നല്ല രീതിയിൽ യൂസേജ് ഉണ്ടെങ്കിൽ മാറ്റിയിടണമായിരിക്കും ബെറ്റർ. അതല്ലെങ്കിൽ നമുക്കിവിടെ നോർമൽ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ക്ലച്ച് യൂണിറ്റൊക്കെ ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലച്ചിൽ വേറെ പറയത്തക്ക പ്രശ്നമൊന്നുമില്ല. ബെൽറ്റൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഈ വീലും ഈ ബോസ് ഡ്രൈവുമാണ് നമുക്ക് മാറ്റേണ്ടതായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. നോക്കിയിട്ട് വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ഈ നോക്കുന്ന സമയത്ത് ഈ സൈഡിലൊക്കെ ഓയിൽ ലീക്ക് വന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് ഓയിൽ ലീക്ക് ഉണ്ട്, ഇതിൻ്റെ അടിഭാഗത്ത് ഓയിൽ ലീക്ക് കാണുന്നുണ്ട്, ഈ സൈഡിൽ കൂടെ നോക്കുമ്പോൾ ഇവിടെ ഓയിൽ ലീക്ക് കാണുന്നുണ്ട്. അത് രണ്ട് രീതിയിൽ നമുക്ക് കാണിക്കാം. ഒന്ന്, ഈ ഹെഡിൻ്റെ സൈഡിൽ ലീക്ക് ഉണ്ടെങ്കിൽ ഓയിൽ അങ്ങോട്ട് ഇറങ്ങി വരും. കാരണം അങ്ങനെ ചെരിഞ്ഞ ഒരു പ്രതലമായതുകൊണ്ട് അതിൽ കൂടെ ഒലിച്ച് താഴേക്ക് ഇറങ്ങാറുണ്ട്. ഇതിൻ്റെ എഞ്ചിൻ്റെ അപ്പുറത്തെ സൈഡാണ് ലീക്ക്. അപ്പോൾ സൈഡ് സ്റ്റാൻഡ് വയ്ക്കുമ്പോൾ ആ സൈഡിൽ കൂടെ ഒഴുകി തന്നെയാണ്. ഞാൻ ആ ഭാഗത്തേക്ക് വരുമ്പോൾ ആ കംപ്ലയിൻസ് കൃത്യമായിട്ട് കാണിച്ചു തരാം. നിലവിൽ നല്ല രീതിയിലുള്ള ഓയിൽ ലീക്ക് ഉണ്ട് ഇതിനകത്ത്. ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ അറിയാം, ഈ സൈഡിലൊക്കെ നല്ല രീതിയിൽ ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്.
പിന്നെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നല്ല കേബിളാണ്, കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷുകളും നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഗ്രീൻ ബുഷായാലും ലിങ്ക് ബുഷായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അഴിച്ചൊന്ന് ജസ്റ്റ് ഗ്രീസാക്കി റീസെറ്റ് ചെയ്യാം. ഇതുമ്മ ചെറിയൊരു പ്ലേ ഒക്കെ ഉണ്ട്, പക്ഷെ അത് നമുക്ക് തൽക്കാലം ഗ്രീസ് ചെയ്തിടാം. മാക്സിമം ഓടിയിട്ട് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ടൈറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ കൈയോടെ നമുക്ക് ഗ്രീസ് ചെയ്തിടാം. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്ത് പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ തേയ്മാനം ചെറിയ രീതിയിൽ വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ സൈഡിലേക്ക് നോക്കിയാൽ ഈ സൈഡിൽ ഒരു അല്പം തേയ്മാനം കൂടുതൽ കാണുന്നുണ്ട്. അതായത് ടയറിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു അല്പം തേയ്മാനം കൂടുതലാണ്. അപ്പോൾ പരമാവധി യൂസ് ചെയ്യുക. നമുക്കിപ്പോൾ നെക്സ്റ്റ് ടൈം ഇനിയിപ്പോൾ ഇപ്പോൾ ശരിക്കും ടയർ മാറ്റിയപ്പോൾ ഇത് റൊട്ടേഷൻ ചെയ്തിടാമായിരുന്നു. ഇതിന് ഇനിയിപ്പോൾ ചെയ്യലടക്കില്ല, കാരണം ബാക്കിലിട്ടാണ് ടയർ ഓവർ ഗ്രിപ്പുള്ള മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് റൊട്ടേഷൻ പോസിബിൾ അല്ല. വണ്ടി അതിനേക്കാളും നമ്മൾ ഇപ്പോൾ ഉള്ളതിനേക്കാളും ബുദ്ധിമുട്ടായിരിക്കും വണ്ടി ഓടിക്കാനായിട്ട്, കട്ട കൂടുതൽ ഫ്രണ്ടിൽ വന്നാൽ. അപ്പോൾ ശരിക്കും ഈ പാറ്റേൺ ബെറ്ററാണ്, പക്ഷെ നമ്മൾ ബാക്കിൽ യൂസ് ചെയ്യുന്ന അത്ര ക്ലിയർ അല്ല സംഭവം. പരമാവധി ഓടിക്കുക. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് നിലവിൽ കേട്ടോ, കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം വെച്ചാൽ കുറച്ചുകൂടി ഓടുമ്പോഴത്തേക്ക് ഹാൻഡിൽ ഇങ്ങനെ വെട്ടൽ കാണിച്ചു കൊടുക്കും. ഇപ്പം തന്നെ ചെറുതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഓടിക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ സ്ഥിരം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് മനസ്സിലാവേണ്ടതാണ് കേട്ടോ. ഓൾറെഡി ചെറിയൊരു വെട്ടൽ കാണിക്കുന്നുണ്ട്. പിന്നെ ബാറ്ററി നമ്മൾ നോക്കണ്ട, 2021 മോഡൽ ബാറ്ററി വണ്ടി പിരിക്കുന്നത് 2021 ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുന്ന സമയത്ത് 13 വോൾട്ട് കാണിക്കും, 13.15 വോൾട്ട് കാണിക്കുക. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.52, അതായത് ഏറെക്കുറെ അതിൻ്റെ ഒരു ടൈമിലേക്ക് ആയിട്ടുണ്ട്. 8.5 വോൾട്ടിൽ താഴേക്ക് വരുമ്പോഴത്തേക്കും കംപ്ലയിൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഏകദേശം 8.40 വന്നിട്ടുണ്ട്. ഒരല്പം ആ ബോർഡർ ലൈനിൽ തൊട്ട് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ ഒരു പ്രശ്നം കാണിക്കാം കേട്ടോ. ഇപ്പം നിലവിൽ ഇപ്പോൾ കംപ്ലയിൻറ്റ് ചെയ്യലും കാണിക്കാനുള്ള സാഹചര്യം ആയിട്ടുണ്ട്. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്, റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്ന കേസ് പറയുന്നത് ഓയിൽ മാറ്റുന്നുണ്ട്. ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞത് ഈ ഭാഗത്താണ്, ക്രാങ്കിൻ്റെ ഈ സൈഡിൽ, എഞ്ചിൻ്റെ ഈ സൈഡിൽ വന്ന ഓയിൽ ഈ ഒരു ഓയിൽ സീൽ പോയിട്ടുണ്ട്. ഇവിടെ വന്ന ഓറിങ് കംപ്ലൈൻ്റ് ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിവിടെ എങ്ങനെ ക്ലിയർ ചെയ്യാൻ നോക്കിയാലും ഈ ഓയിൽ ലീക്കിൻ്റെ ഇവിടെ നിന്നുള്ള ഓയിൽ ലീക്കിൻ്റെ കേസ് സോൾവ് ചെയ്യൽ പോസിബിൾ അല്ല. കാരണം അതിൻ്റെ ഓയിൽ സീൽ അടിക്കേണ്ടത് ശരിക്കും എഞ്ചിൻ്റെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഓയിൽ സീൽ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ കൂടെ ഒരു ഓയിൽ സീൽ കൂടി അടിച്ചു കൊടുക്കാനാണ് പറ്റുള്ളൂ. അങ്ങനെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ 100% ആ കംപ്ലൈൻറ്റ് മാറുമെന്നൊരു ഉറപ്പ് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം റിപ്പീറ്റ് വരാം. 100% മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വേണം അടിക്കാനായിട്ട്. പക്ഷേ അത് നമുക്കൊരല്പം കോസ്റ്റ്ലിയാണ്, അതിനെപ്പറ്റി ചിന്തിക്കേണ്ട. അപ്പോൾ പരമാവധി നമ്മൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ഓയിൽ സീൽ കൂടി നമുക്ക് അടിച്ചു കൊടുക്കാം, മാക്സിമം ഉപയോഗിക്കുക, അത്ര തന്നെ. പിന്നെ എഞ്ചിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. നല്ല രീതിയിൽ ലീക്ക് ഉണ്ട് സൈഡിൽ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടൊക്കെ വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നമുക്കതിന് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ സീൽ ഓറിങ് കാര്യങ്ങൾ വരും. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ പ്ലഗ് വരുന്നുണ്ട്, പൊല്യൂഷൻ ഉള്ളത് കൊണ്ട് തന്നെ. ഫ്രണ്ടിലത്തെ ബുഷുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്താണ് നമ്മൾ റീസെറ്റ് ചെയ്യണം കേട്ടോ. തൽക്കാലം വേറെ ഒന്നും മാറ്റേണ്ട സിറ്റുവേഷൻ ഒന്നുമില്ല. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കൊക്കെ ആ രീതിയിലാണ് ചെയ്തു പോകണത്. ക്ലച്ചിലേക്ക് വരുമ്പോഴാണ് നമുക്കിവിടെ രണ്ട് വീലുകൾ കംപ്ലൈൻറ്റ്, അത് ഒരു വീലും പോസ്റ്റ് ഡ്രൈവ് യൂണിറ്റും കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതടക്കം അതെല്ലാം ഉൾപ്പെടുത്തി, അല്ല പൊല്യൂഷൻ ടെസ്റ്റ് അടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് വാട്സാപ്പിലേക്ക് ഇടണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം, അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഏകദേശം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ തീരുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആക്കുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം, എന്നിട്ട് വന്നാൽ മതി. ഓക്കെ.